ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിൽ ആകെ ഉണ്ടായിരുന്ന അംഗങ്ങൾ മുന്നൂറ്റി എൺപത്തി ഒമ്പത്. ഭരണഘടനാ നിയമനിർമ്മാണ സമിതി സ്വതന്ത്ര ഇന്ത്യയുടെ നിയമനിർമ്മാണ സമിതി ആയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്. അതായത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം തന്നെ. ലോകത്തിലെ ആദ്യ മനുഷ്യാവകാശ പത്രമായ മാഗ്നകാർട്ട ഒപ്പുവെച്ചത് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ച്. ഇവിടുന്ന് നിങ്ങൾക്ക് മാസവും ഡേറ്റും കിട്ടും. ആയിരത്തി ഇരു ഇരുന്നൂറ്റി പതിനഞ്ചല്ലേ, പന്ത്രണ്ടിന്റെ പകുതി പറയുമ്പോൾ ആറ്, ആറാം മാസം, പിന്നെ പതിനഞ്ച് ഉണ്ട്. അപ്പൊ പതിനഞ്ചാം തീയതി ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് എന്ന് പഠിച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക് ജൂൺ പതിനഞ്ച് ഓട്ടോമാറ്റിക് ആയിട്ട് കിട്ടും. ഭരണഘടനയെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറ്. ഈ ഡേറ്റ് നമ്മൾ ഒരിക്കലും മറക്കരുത്. കാരണം ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരേ ഒരു ഡേറ്റ് ആണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറ്. ഇതാണ് നമ്മുടെ ഭരണഘടനാ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ മുദ്രയെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറ്. റിപ്പബ്ലിക്കിന്റെ അതേ ദിവസം തന്നെയാണ് നമ്മൾ ദേശീയ മുദ്രയെ അംഗീകരിച്ചത്. ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നത് ഗ്രീസാണ്. ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നത് ഗ്രീസാണ്. ചെറിയ കുട്ടികൾ എന്ത് ചെയ്യും? തൊട്ടിലൊക്കെ, അതായത് ഈ കളിക്കുമ്പോഴൊക്കെ എന്ത് ചെയ്യും? സൈക്കിളിലൊക്കെ കളിക്കുമ്പോൾ ഗ്രീസ് ആവൂലേ അവന്റെ കയ്യില്? അപ്പൊ അങ്ങനെ ആയിക്കോ. കളിത്തൊട്ടിൽ എന്ന് അറിയപ്പെടുന്നത് ഗ്രീസാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് ബി ആർ അംബേദ്കർ. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞു ദേശീയ ഗാനവും ദേശീയ ഗീതവും കൊണ്ടുവന്നത്, ദേശീയ ഗാനവും ദേശീയ ഗീതവും കൊണ്ട് അതായത് അംഗീകരിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിനാണ്. എന്നാൽ ജനുവരി ഇരുപത്തിനാല് ആറിന് എന്താണ്? മുദ്രയാണ്. മുദ്ര ഇരുപത്തി ആറ്. അടുത്തു നോക്കൂ, ഭരണഘടനാ നിയമ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തത് ജെ ബി കൃപലാനി. കൃപയുണ്ടെങ്കിലല്ലേ നമുക്ക് അഭിസംബോധന ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അഭിസംബോധന ചെയ്തത് ജെ ബി കൃപലാനി. ലോകത്തിലെ ആദ്യത്തെ നിയമദാതാവ് ഹമ്മുറാബി. ലോകത്തിലെ ആദ്യത്തെ നിയമദാതാവാണ് ഹമ്മുറാബി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യയുടെ സഹകരണങ്ങൾ നേടുന്നതിനു വേണ്ടി നടത്തിയ പ്രഖ്യാപനം ആഗസ്റ്റ് ഓഫർ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യയുടെ സഹകരണങ്ങൾ നേടുന്നതിന് വേണ്ടി നടത്തിയ പ്രഖ്യാപനമാണ് ഓഗസ്റ്റ് ഓഫർ. രണ്ടാം ലോക മഹായുദ്ധമാണ്, ശ്രദ്ധിക്കണം. ഓഗസ്റ്റ് ഓഫർ, രണ്ടാം ലോകം. ഈ ഓഗസ്റ്റ് കിട്ടണമെങ്കിൽ ഓഗസ്റ്റ് മാസം പറയുമ്പോൾ എട്ടല്ലേ, രണ്ടല്ലേ, രണ്ടിന്റെ ക്യൂബ് എത്രയാണ്? എട്ടാണ്. അപ്പൊ ഓഗസ്റ്റ് ഓഫർ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറാണ്. നിർമ്മാണ സഭ നാൽപ്പത്തി ആറ്.
ആദ്യ സമ്മേളനം ശ്രദ്ധിച്ചോളൂ. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ പതാകയെ അംഗീകരിച്ചത്, ഇത് ചോദിക്കാറുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ഇതിന്റെ ഡേറ്റ് കണ്ടുപിടിക്കാൻ, വർഷം എല്ലാവർക്കും കിട്ടും, ഡേറ്റ് ആണ് മാറിപ്പോകുന്നത്. അപ്പൊ പഠിക്കാൻ എളുപ്പ വഴി നാൽപ്പത്തി ഏഴില് എടുക്കുക. ഏഴാം മാസം, ഏഴാം മാസം പറയുമ്പോൾ ജൂലൈ ആണ്. നാല് ഏതൊക്കെ സംഖ്യകൾ കൂട്ടണം? രണ്ട് രണ്ട്. അപ്പൊ ജൂലൈ ഇരുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് നമ്മള് ദേശീയ പതാകയെ അംഗീകരിച്ചത്. ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയുടെ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത് എച്ച് സി മുഖർജിയാണ്. ഉപാധ്യക്ഷന്റെ മുഖം എപ്പോഴും എന്തായിരിക്കും? മുന്നോട്ടിരിക്കും. അപ്പൊ എച്ച് സി മുഖർജി, അതായത് ഉപാധ്യക്ഷന്മാരുടെ മുഖം നമ്മുടെ മനസ്സിൽ എപ്പോഴും തെളിഞ്ഞു വരൂലേ? മുഖർജി മുൻവശത്തായിരിക്കില്ലേ ഉപാധ്യക്ഷൻ പറയുമ്പോ മുൻവശത്ത്. അപ്പൊ മുഖർജി. ഇന്ത്യ വിഭജനത്തിന്റെ ഭാഗമായി മൗണ്ട് ബാറ്റൺ പദ്ധതി രൂപവൽക്കരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മൂന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മൂന്നിന്. ഇത് സിമ്പിൾ ആയിട്ട് കിട്ടും. നാൽപ്പത്തി ഏഴ് എടുക്കുക, ഏഴിന്ന് ഒന്ന് കുറച്ച് എത്രയാണ്? ആറ്. ആറാം മാസം പറയുമ്പോ ജൂണ്. നാലിന്ന് ഒന്ന് കുറച്ച് എന്താണ്? മൂന്ന്. അപ്പൊ മൂന്നാം തീയതി. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മൂന്നിനാണ് മൗണ്ട് ബാറ്റൺ പദ്ധതി രൂപീ രൂപവൽക്കരിച്ചത്. അടുത്തത് ശ്രദ്ധിച്ചോളൂ കൂട്ടുകാരെ. ഇന്ത്യക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നതിനെ പറ്റി ആലോചിച്ചു തീരുമാനമെടുക്കാൻ ലേബർ ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഇന്ത്യയിലേക്ക് അയച്ച മിഷനാണ് ക്യാബിനറ്റ് മിഷൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ഇന്ത്യയിലോട്ട് ക്യാബിനറ്റ് മിഷൻ വന്നത്. ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിന്. ഇത് എപ്പോഴും ചോദിക്കണ ക്വസ്റ്റ്യൻ ആണ്, തിരിച്ചും മറിച്ചും ചോദിക്കും. അപ്പോ ശ്രദ്ധിച്ചോളൂ. ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറ്. പന്ത്രണ്ടിന്റെ പകുതി അല്ലേ ആറ്? പന്ത്രണ്ടാം മാസം ആറാം തീയതി ഡിസംബർ ആറ്. ഇരുപത്തിരണ്ട് കമ്മിറ്റികളടങ്ങിയ ഭരണഘടനാ നിർമ്മാണ സഭയിലെ പ്രധാന കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഇരുപത്തിരണ്ട് കമ്മിറ്റിയുണ്ട്, അതിൽ പ്രധാനപ്പെട്ടതാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവ് M N Roy. Radical Democratic പാർട്ടിയുടെ സ്ഥാപകൻ എം എൻ റോയി. അപ്പൊ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവും എം എൻ റോയ്. നമ്മൾ ഇന്നലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലെ പീപ്പിൾസ് പ്ലാൻ കൊണ്ടുവന്നതും എം എൻ റോയ് ആണെന്ന് പറഞ്ഞു. ഇപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവും എം എൻ റോയ് ആണ്. റാഡിക്കൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാപകനും എം എൻ റോയ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ബ്രിട്ടനിൽ വിൻസ്റ്റൺ ചർച്ചിലിന്റെ കൺസർവേറ്റീവ് പാർട്ടിയെ പരാജയപ്പെടുത്തി അധികാരത്തിൽ വന്ന കക്ഷിയാണ് ലേബർ പാർട്ടി. അപ്പൊ ശ്രദ്ധിച്ചോളൂ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ബ്രിട്ടനിലാണ് വിൻസ്റ്റൺ ചർച്ചിലിന്റെ കൺസർവേറ്റീവ് പാർട്ടിയെ പരാജയപ്പെടുത്തിയിട്ടാണ് ലേബർ പാർട്ടി മുൻപോട്ട് വന്നത്. ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ സ്പീക്കറാണ് ജി വി മാവുലങ്കർ. സ്പീക്കറാണ്. നമ്മൾ മാവിലൊക്കെ എന്താണ് മാങ്ങയൊക്കെ പറിക്കാൻ പോകുമ്പോൾ ഭയങ്കര നമ്മൾ സൗണ്ട് ഉണ്ടാക്കൂലേ? അപ്പൊ സ്പീക്കർ ജി വി മാവുലങ്കർ. ശ്രദ്ധിച്ചോളൂ.
ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ ആദ്യ യോഗം ചേർന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പത്. യോഗം എന്ന് പറഞ്ഞാലും സമ്മേളനം എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. അപ്പോ ഡിസംബർ ആറ് നമ്മൾ രൂപീകൃതമായത് ഭരണഘടന ആ ആ നമ്മുടെ നിർമ്മാണ സഭ രൂപീകൃതമായി ഡിസംബർ ആറിന്. എന്നാൽ ആ ആറിന് തിരിച്ചിട്ടാൽ നമുക്ക് എന്ത് കിട്ടും? ഒമ്പത് കിട്ടുമല്ലോ. അപ്പൊ ഡിസംബർ ഒമ്പതിന് സമ്മേളനം. ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യയിലെ ഒരു പ്രധാന വർഗത്തെ മാത്രം പ്രതിനിധാനം ചെയ്യുന്ന സഭയാണെന്ന് അഭിപ്രായപ്പെട്ടത് വിൻസ്റ്റൺ ചർച്ചില്. അമേരിക്കൻ ഭരണഘടന സഭ, അതായത് വർഗത്തെ മാത്രം പ്രതിനിധാനം ചെയ്യുന്ന സഭയാണ് എന്ന് പറഞ്ഞ സഭയൊക്കെ പറയുമ്പോ ചർച്ചല്ലേ നമ്മൾ ആലോചിക്കണം. അപ്പൊ വിൻസ്റ്റൺ ചർച്ചിൽ. അമേരിക്കൻ ഭരണഘടന ആകെ ഇരുപത്തിയേഴ് തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആമുഖമാണെങ്കിൽ ഒരൊറ്റ തവണ ഭേദഗതി ചെയ്തിട്ടുള്ളൂ. എന്നാൽ അമേരിക്കൻ ഭരണഘടന ഇരുപത്തിയേഴ് തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്. അതിലെ ആദ്യത്തെ പത്ത് ഭേദഗതികൾ മൊത്തമായി അറിയപ്പെടുന്നതാണ് ബിൽ ഓഫ് റൈറ്റ്സ്. ആദ്യത്തെ ടെൻ ആണ് ബിൽ ഓഫ് റൈറ്റ്സ്. ഇന്ത്യക്കാർക്ക് സ്വന്തമായി ഭരണഘടന നിർമ്മിക്കാനുള്ള നിർദ്ദേശം കൊണ്ടുവന്ന പ്ലാനാണ് വേവൽ പ്ലാന്. സ്വന്തമായിട്ടാണ് വേവൽ പ്ലാന്. ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ച വൈസ്രോയാണ് ലിൻലിത്ഗോ. ആഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ച വൈസ്രോയാണ് ലിൻലിത്ഗോ. ലിൻലിത്ഗോ മറക്കരുത്. ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം ഗ്രീസ്. കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നത് നമ്മൾ പറഞ്ഞു ഗ്രീസാണ്. അപ്പൊ ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യവും ഗ്രീസാണ്. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ അവസാന നിയമം എന്ന് പറയുന്നത് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട്. ഇന്ത്യക്ക് വേണ്ടിയിട്ട് പാർലമെന്റ് നടപ്പിലാക്കിയ അവസാനത്തെ നിയമം എന്ന് പറയുന്നത് Indian Independence Act. Thank you.